നൂറാം വാർഷികം ആഘോഷിക്കാൻ പോവുക. തൊണ്ണൂറ്റിയെട്ട് വർഷമായി. അതൊരു ചില്ലറ കാര്യമല്ല. ലോക തലങ്ങളിൽ എവിടെയൊക്കെയാണോ ബിദ്അത്തിന്റെ വിളയാട്ടം നടക്കുന്നത് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. ബിദ്അത്തിന്റെ ആധിപത്യം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒരൊറ്റ ഉദാഹരണം പറയാം. നമ്മുടെ ജി സി സി കൺട്രികൾ തന്നെ, സൗദി അറേബ്യ അവിടെ നിൽക്കട്ടെ, ഈ U A E, Qatar, Bahrain, Kuwait, ഓരോ രാജ്യങ്ങളും ചെന്ന് നോക്കിയാൽ ഓരോ വർഷവും ബിദ്അത്തുകാരുടെ ആധിപത്യവും സ്വാധീനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അവരുടെ ലഘുലേഖാ വിതരണം, അവരുടെ ക്ലാസ്സുകൾ, അവരുടെ ക്യാമ്പുകൾ, അവരുടെ കോളേജുകൾ പോയി പഠിച്ചു വന്ന ആളുകളുടെ സ്വാധീനങ്ങൾ ഇല്ലേ? യു എ ഇയിലൊക്കെ ഒരു ഇരുപത് വർഷത്തിനകം എത്ര മാറ്റമാണ് വന്നത്, വലിയ മാറ്റം. ഞാൻ ആദ്യഘട്ടത്തിൽ യു എയിൽ പോകുന്ന സാഹചര്യത്തിൽ തറാവിഹിന് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, തറാവിഹിന് ഏറെക്കുറെ എല്ലാ പള്ളികളും ഇരുപത് റക്അത്ത് നിസ്കാരമാണ്. ഏറെക്കുറെ എല്ലാവരും ഇരുപത് റക്അത്തുണ്ടാവും. പക്ഷെ അതിനിടയിൽ ഒരു നാല് റക്അത്ത് പറഞ്ഞാൽ കുറച്ചാൾ പോകും, എട്ട് കഴിഞ്ഞാൽ കുറച്ച് പോകും, പന്ത്രണ്ട് പറഞ്ഞാൽ കുറച്ച് പോകും, ഇരുപത് നിന്നാലുണ്ടാവും പകുതി മുക്കാലാളുകൾ. അത് മാറി മറിഞ്ഞു വന്നൊരു ചിത്രം മാറി മാറി നിലവിൽ യു എ അറിയുന്ന ആളുകൾക്കറിയാം, വിശുദ്ധ റമദാൻ തറാവിഹ് ഇരുപത് റക്അത്ത് നിസ്കരിക്കുന്ന പള്ളി എവിടെയെന്ന് അന്വേഷിക്കണം. ഏതെങ്കിലും ഒരു പള്ളി ഉണ്ടാവും, കാരണം രണ്ടും ചെയ്യാം അവിടെ. ആ പള്ളിയിൽ ചെന്നാൽ തന്നെ തറാവിഹ് ഇമാം ഇരുപത് റക്അത്ത് നിസ്കരിക്കുമ്പോൾ അവിടെ നാലും എട്ടും കഴിഞ്ഞാൽ ആളുകളൊക്കെ ഇറങ്ങിപ്പോയി. ബാക്കി നിൽക്കുന്ന ഇരുപത് നിസ്കരിക്കുന്ന ആളുകൾ ഒറ്റപ്പെട്ട അറബികളും മലബാരികളും പാകിസ്ഥാനികളും മാത്രമാണെന്ന് കണ്ടെത്താൻ സാധിക്കും. എത്ര വലിയ സ്വാധീനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തേ കേരളത്തിൽ ബിദ്അത്തിന്റെ സ്വാധീനം നടക്കാൻ പോയത്? സത്യത്തിൽ samastha കേരള ജംഇയ്യത്തുൽ ഉലമയെ അപേക്ഷിച്ചിടത്തോളം ജമാഅത്ത് ഇസ്ലാമിക്ക് വമ്പിച്ച ഫണ്ടുണ്ട്, ഇഷ്ടം പോലെ ഫണ്ട്. മുജാഹിദ് പ്രസ്ഥാനത്തിന് ഇഷ്ടം പോലെ ഫണ്ടുണ്ട്. വിദേശ പണം ആവശ്യാനുസരണം ലഭ്യമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ജമാഅത്തിന് നാല് മഹലില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കോടികൾ മുടക്കി ഓരോ മാസവും അങ്ങോട്ട് ചെലവഴിച്ചൊരു ചാനൽ നടത്താനും പത്രം നടത്താനും ജമാഅത്തെ ഇസ്ലാമിക്ക് വിദേശ സക്കാത്തിന്റെ ഫണ്ടാണ് ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ സ്വാധീനം ചെലുത്തിയിട്ടും എന്തേ ജമാഅത്തെ ഇസ്ലാമിക്ക് പത്താളെ കിട്ടാത്തത്? എവിടെയാണ് ജമാഅത്ത് ഇസ്ലാമിക്ക് പത്ത് അനുയായികൾ? അത് മരിച്ചു കഴിയുന്നവരെ പോകും. അത് കഴിഞ്ഞ ആ പത്രവും ചാനലും ചിലപ്പോൾ നിലനിൽക്കും ഈ ഫണ്ട് ഇങ്ങനെ തുടരുകയാണെങ്കിൽ. എന്തേ മുജാഹിദ് പ്രസ്ഥാനത്തിൽ കുറച്ച് ആളുകളുണ്ട്, ശരി, പക്ഷെ ചിന്ന ഭിന്നമായി തമ്മിലടിച്ച് ശിഥിലമായിക്കൊണ്ടിരിക്കുന്നത് എന്താ? അവരെ പ്രശ്നമല്ല, അവരാദർശപരമായ അപചയം, ആദർശമായ പാപ്പരത്വം വസ്തുനിഷ്ഠമായി വൺ വണ്ണായി വണ്ണായി വൺ ബൈ വണ്ണായി കേരളീയ മുസ്ലിം സമൂഹത്തിന് മുമ്പിൽ samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു കൊടുത്ത് ഉത്തരം മുട്ടിച്ച് മറുപടി പറയാൻ സാധിക്കാത്ത പശ്ചാത്തലം വരുമ്പോൾ അതിന്റെ പേരിൽ തമ്മിലടിച്ച് ശിഥിലമായി കൊണ്ടിരിക്കുന്ന ദൃശ്യമല്ലേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്? സുന്നത്ത് ജമാഅത്തിന് പോർണമേൽക്കാതെ samastha കേരള ജംഇയ്യത്തുൽ ഉലമ അജയ്യമായി സംവിധാനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. കാരണം അതിനുണ്ട് കാരണം, ഇതിലെ തുടക്കക്കാരൊക്കെ വലിയ ബറക്കത്തുള്ള മഹാന്മാരാണ്, വലിയ മഹാന്മാരാണ്. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഅലവി തങ്ങൾ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്, അവിടെ മഹാനായ ശംസുലമയുടെ തൊട്ടപ്പുറത്തെ ഖബറുണ്ട്, നമുക്ക് സിയാറത്ത് ചെയ്യാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ പൂർവികന്റെ പിതാവ് ഖബറപ്പുറത്തുണ്ട്, നമുക്ക് സന്ദർശിക്കാൻ സാധിക്കും. അവരൊക്കെ വലിയ വലിയ മഹാത്മാക്കളാണ്. അവർക്കൊന്നും പത്ത് പൈസയുടെ നേട്ടം കണ്ടിട്ടല്ല samastha ഉണ്ടാക്കിയിട്ടുള്ളത്. മഹാനായ മൗലാന പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ നവ്വറല്ലാഹു മഖദും മഹാപണ്ഡിതനാണ്. അദ്ദേഹം എഴുതിണ്ടാക്കിയ കിതാബിന്റെ രചനകളുണ്ട്. എത്രയോ കിതാബുകൾ പ്രസിദ്ധീകരിക്കപ്പെടാത്ത ഇന്നും ലഭ്യമാണ്, നമുക്ക് പോയി കാണാൻ സാധിക്കും. വലിയ വലിയ ഗ്രന്ഥങ്ങൾ, കവിതകളും അറബിയിലും മറ്റും എഴുതി, അറബിയിൽ മാത്രം എഴുതിയ വലിയ വിലപ്പെട്ട കിതാബുകൾ. ആ നിലക്കുള്ള മഹാന്മാരായ അള്ളാഹുവിന്റെ ഔലിയാക്കളും ആരിഫിനും അക്ഷരാർത്ഥത്തിൽ അവർ സ്ഥാപിച്ച് ഇസ്തിഖാറത്തൊക്കെ നടത്തി സ്ഥാപിച്ച് അസ്ഥിവാരമിട്ട സംഘടനയാണ് samastha കേരള ജംഇയ്യത്തുൽ ഉലമ. ആ ബറക്കത്തോടെ നിലനിൽക്കും. അതിനിന്ന് നേതൃത്വം നൽകുന്ന, നായകത്വം നൽകുന്ന അഭിവന്ദ്യരായ നേതാക്കന്മാരാണ് sayyidul ulama സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയകളും ബഹുമാന്യ ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി മുസ്ലിയാറുകളും. അള്ളാഹു അവർക്കും നമ്മുടെ മഹാപണ്ഡിതന്മാർക്കും നമുക്കൊക്കെയും ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ ഉമ്മത്തിന് അജയ്യമായ നേതൃത്വം, എന്തൊക്കെ പ്രതിസന്ധികളും വൈതരണികളും വന്നാലും ശരി, ആരെതിർത്താലും ശരി, ആ samastha കേരള ജംഇയ്യത്തുൽ പതാക പിടിച്ചുകൊണ്ട് മുന്നോട്ട് സുന്നത്ത് ജമാഅത്തിന്റെ മക്കളെ നയിക്കാനുള്ള തൗഫീഖും ആഫിയത്തും സിഹത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ ദുആ ചെയ്യുകയാണ്. ഇത് പ്രധാനമാണ് സഹോദരന്മാരെ. മറ്റുള്ളതൊക്കെ ബാഹ്യമായ കാര്യങ്ങളാണ്. നമുക്ക് സാംസ്കാരിക സംഘടനകൾ വേണം, രാഷ്ട്രീയം വേണം, സാമൂഹ്യ പ്രവർത്തനം വേണം, അതൊക്കെ ആവശ്യമാണ്. പക്ഷെ മതത്തിന്റെ ചട്ടക്കൂടിൽ ഒതുങ്ങി നിന്നുകൊണ്ട് നമ്മുടെ അടിസ്ഥാന വിഷയം, നാളെ നമുക്ക് സ്വർഗം കിട്ടണോ, കെലിമ ചൊല്ലി മരിച്ചു പോകണോ? എന്റെ പ്രിയപ്പെട്ടവരെ, ഈ സുന്നത്ത് ജമാഅത്തിനെ ശക്തിപ്പെടുത്തുകയല്ലാതെ മറ്റൊരു മാർഗം നമ്മുടെ മുമ്പിലില്ല. നമ്മൾ ആരെയും എതിർക്കാൻ പോകേണ്ടതില്ല. നമുക്ക് എല്ലാവരെയും ബഹുമാനിക്കേണ്ടവരാണ്. മുതിർന്നവരെ ബഹുമാനിക്കണം, ആലിമ്യങ്ങളെ ബഹുമാനിക്കണം, സാദാത്യങ്ങളെ ബഹുമാനിക്കണം, കാരണവന്മാരെ ബഹുമാനിക്കണം. അവരൊക്കെ ബഹുമാനിച്ചുകൊണ്ടും ആദരിച്ചുകൊണ്ടും ആരെയും കുറ്റപ്പെടുത്താതെ ഫലിസിക്കാതെ, എന്നാൽ സുന്നത്ത് ജമാഅത്തിന്റെ വിഷയത്തിൽ, നമ്മുടെ ആദർശത്തിന്റെ വിഷയത്തിൽ പൂർവികർ ഒരു വിട്ടുവീഴ്ചയും കാണിച്ചിട്ടില്ല. ഒരു പട്ടിക്കാട് ജാമിഅ നൂരിയ സമയം നടക്കുകയാണല്ലോ. നിങ്ങൾ ജാമിഅ നൂരിയെ കുറിച്ച് ഓർത്ത് നോക്കി. ജാമിഅ നൂരിയ അറബിക് കോളേജ് സ്ഥാപിക്കുന്നതിന് മുന്നോടിയായി അതിന് നൂറുകണക്കിന് ഏക്കർ സ്ഥലം സംഭാവന ചെയ്ത മഹാനായ ബാപ്പു ഹാജി സാഹിബുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന്റെ ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. കറാച്ചി ബാപ്പു ഹാജി സാഹിബ്. അദ്ദേഹത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ റഷീദുദ്ദീൻ മൗലവി തൊള്ളായിരത്തി അൻപതുകളിൽ സ്വാധീനിച്ച് ഇദ്ദേഹത്തിന്റെ പ്രത്യേകത മനസ്സിലാക്കി ജമാഅത്തെ ഇസ്ലാമിയുടെ സ്ഥാപനം പട്ടിക്കാട് ഈ സ്ഥലത്തുണ്ടാക്കാൻ ശ്രമിച്ചു. ആ ശ്രമിച്ചു എന്ന് മാത്രമല്ല, ശ്രമിച്ചിട്ട് അത് തറക്കിലിടാൻ വേണ്ടി ജനങ്ങൾക്കിടയിൽ അംഗീകാരം കിട്ടാൻ വേണ്ടി പാണക്കാട് പൂക്കോയ തങ്ങളെ ബാപ്പു ഹാജിയും റഷീദുദ്ദീൻ മൗലവിയും പോയി സ്വാധീനിച്ച് ക്ഷണിച്ചു. കാരണം ഇദ്ദേഹം ജമാഅത്താണ് പ്രത്യക്ഷത്തിലെ ജമാഅത്ത്, അന്നത്തെ ജമാഅത്ത് മുജാഹിദ് ഇന്നത്തെ പോലല്ല. താടുണ്ട്, തലപ്പാവുണ്ട്, തസ്ബീഹ് മാലയുണ്ട്, വെള്ള തുണിയുണ്ട്, എല്ലാമുണ്ട്. ആരും പെട്ടെന്ന് തിരിച്ചറിയില്ല ഇദ്ദേഹം ജമാഅത്തുകാരനാണ്.
ആ ക്ഷണിച്ചിട്ടുണ്ട് തറക്കല്ലിടാൻ എന്ന വിവരം ആരറിഞ്ഞു? മഹാനായ സുന്നത്ത് ജമാഅത്തിന്റെ അക്കാലത്തെ തേരാളിയും പോരാളിയുമായിരുന്ന നമ്മുടെ പൂർവിക നായകൻ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദഹു, അല്ലാഹു ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ആ മഹാപണ്ഡിതൻ മണത്തറിഞ്ഞു. അദ്ദേഹത്തിന്റെ ചരിത്രത്തിൽ കാണാൻ അദ്ദേഹം നേരിട്ട് എന്തു ചെയ്തു എന്നോ, നേരെ മഹാനായ ശൈഖുന കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, നമ്മുടെ ഇന്നത്തെ സുപ്രഭാതത്തിന്റെ ചെയർമാനായിരുന്ന കോട്ടുമല ബാപ്പുസ്ലിയുടെ വന്ദ്യനായ പിതാവ്, രണ്ടു പേർക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കോട്ടുമല ബാപ്പുസ്ലിയാർ എൻ്റെ അഭിവന്ദനായ ഉസ്താദാണ്, പട്ടിക്കാട് ജാമിഅ അറബി കോളേജിന്റെ പ്രിൻസിപ്പൽ. നേരെ ഈ പതി പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർക്ക് അറിയാം, കോട്ടുമല അബൂബക്കർ മുസ്ലിയാർ ബാപ്പു മുസ്ലിയാർ പോലെ സ്വാധീനമുള്ള വ്യക്തിത്വമുള്ള ആളായിരുന്നു. നേരെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ചെന്ന് കാർ നിർത്തി. പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ പൈസക്കാരനായിരുന്നു, കാറൊക്കെ ഉണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. അന്ന് ആർക്കും കാറില്ലാത്ത കാലഘട്ട. കോട്ടുമല ഉസ്താദിന് മനസ്സിലായി കാര്യമായ വിഷയമില്ലാതെ അങ്ങോട്ട് വരില്ല. പതി സംസാരിച്ചു തുടങ്ങി. പിന്നെ നമ്മുടെ പട്ടിക്കാട് ബാപ്പു ഹാജി എന്ന ഒരാളുണ്ട്, അദ്ദേഹത്തെ സ്വാധീനിച്ച് ജമാഅത്തെ ഇസ്ലാമിന്റെ റഷീദുദ്ദീൻ മൗലവി അവിടെ സ്ഥാപനത്തിന് തറക്കല്ലിടാൻ ശ്രമം നടത്തിയിട്ടുണ്ട്. അത് പാണക്കാട് പൂക്കോയത്തങ്ങൾ കൂടി തറക്കല്ലെടുക്കുന്നതാണ് കേൾക്കുന്നത്. അങ്ങനെയൊക്കെ വലിയ ക്ഷീണാണ് നമുക്ക്, അതിൽ ഇടപെടണം നമ്മൾ. എന്നാ നമ്മുടെ ആൾ ഇപ്പത്തന്നെ പാണക്കാട്ട് പോവാണ്. രണ്ടുപേരും ഒരുമിച്ച് പാണക്കാട് പൂക്കോയത്തങ്ങളുടെ അടുത്തേക്ക് പോയി. പാണക്കാട് പൂക്കോയത്തങ്ങളെടുത്ത് ചെന്നപ്പോ പൂക്കോയത്തങ്ങൾ സ്ഥലത്തില്ല, പെരിന്തൽമണ്ണ ഭാഗത്തേക്ക് പോയേക്കണം. നമുക്ക് വരുന്നവരുടെ കാത്തിരിക്കാറുണ്ട്. കാത്തിരുന്നു. തങ്ങൾ തിരിച്ചു വന്നു. തങ്ങളോട് പോയ കാര്യം വിശദമായി അന്വേഷിച്ചപ്പോ ഈ തറക്കല്ലിടാനാണ് പോയിട്ടുള്ളത്, തറക്കല്ലിട്ട് വരികയാണ്. മഹാനായ പതി അബ്ദുൽ ഖാദർ മുസ്ലിയാർ വിഷയം വിശദമായി പറഞ്ഞു കൊടുക്കുന്ന കൂട്ടത്തിൽ പറഞ്ഞു, തങ്ങളെ ഒരു കാര്യം പറഞ്ഞുതരാ, നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ബറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിന്റെ സ്ഥാപനത്തിൽ നിങ്ങൾ തറക്കല്ലിടാൻ പോകുന്നത് ശരി, ബറക്കത്ത് കൊടുക്കാൻ പോകുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു. പ്രസക്തമായ ചോദ്യമാണത്. അക്കാലത്തും അങ്ങനെ തന്നെ അവസ്ഥ. നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും എന്ന് പറയാൻ കാരണം, പാണക്കാട് പൂക്കോയ തങ്ങളെ വല്യാപ്പുണ്ട്, വാപ്പാന്റെ വാപ്പ സയ്യിദ് ഹുസൈൻ ശിഹാബ് തങ്ങൾ, ആറ്റക്കോയ തങ്ങൾ, സയ്യിദ് ഹുസൈൻ ശിഹാബ് ആറ്റക്കോയ തങ്ങൾ വലിയ ആലിമായിരുന്നു, വലിയ കറാമത്തിന്റെ ഉടമയായിരുന്നു. പള്ളികളിലൊക്കെ ദർസ് നടത്തുന്ന പ്രമുഖനായ പണ്ഡിതൻ മുഫ്തിയായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷുകാർ നാടുകടത്തി വെല്ലൂരിലാണ് അദ്ദേഹം മരിച്ചത്, ജയിലിൽ വെച്ച്. അദ്ദേഹത്തിന്റെ ഖബർ നമുക്ക് വെല്ലൂരിൽ കാണാൻ സാധിക്കും. അള്ളാഹു അദ്ദേഹത്തിന് ദറജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. ഇവിടെ തൃക്കളയൂർ എന്ന് പറഞ്ഞ ഈ ബ്രിട്ടീഷ് കലാപം നടന്ന സ്ഥലത്ത് അന്ന് എങ്ങനെ പോലീസ് വെടിവെച്ചാലും വെടികൊള്ളുന്നില്ല. അവസാനം പോലീസ് മുസ്ലിങ്ങളായ കുറച്ച് ചെറുപ്പക്കാരുടെ അടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ അവർക്ക് അരയിൽ അരക്ക ഒരു ഐക്കല്ലുണ്ട്. അപ്പൊ ഈ ഐക്കല്ലാണ് ഒരു പ്രശ്നം തന്നെ. ഈ ഐക്കല്ല് എവിടുന്ന് കിട്ടി ചോദിച്ചിട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ഐക്കല്ല് കൊടുത്ത അദ്ദേഹമാണ്. പലരും ഇടപെട്ട് പറഞ്ഞു, നിങ്ങൾ തൽക്കാലം ഞാനല്ല കൊടുത്തത് തന്നെ, ബാക്കി മദ്യപാനം തീർക്കാറുന്നു. ഇല്ല, ഞാൻ കളവ് പറയാൻ പറ്റില്ല, ഞാൻ തന്നെയാണ് കൊടുത്തു തന്നു. അദ്ദേഹത്തെ കയ്യോട് അറസ്റ്റ് ചെയ്ത് ജയിലിലേക്ക് കൊണ്ട് മരിക്കുന്നവരെ വെല്ലൂർ ജയിലിലായിരുന്നു. ആ ആറ്റക്കോയത്തങ്ങളെ കറാമല്യ മഹാനാഥ, നിങ്ങൾക്കും നിങ്ങളെ വല്യാപ്പാക്കും ഒരു ബറക്കത്തില്ല എന്ന് പറയുന്ന ഈ മൗലവിക്ക് നിങ്ങൾ ബറക്കത്ത് കൊടുക്കണോ എന്ന് ചോദിച്ചു. മഹാനായ പാണക്കാട് പൂക്കോയത്തങ്ങൾ എന്താ ചെയ്തെന്നോ, എന്നാൽ ഞാൻ ആ ബറക്കത്ത് തിരിച്ചെടുത്തിരിക്കുന്നു എന്ന് പറഞ്ഞു.
അവർ സുന്നത്ത് ജമാഅത്തിന്റെ കറു കനത്ത കറു കടുത്ത ആശയം വെച്ച് പുലർത്തിക്കൊണ്ട് ആദർശ വിഷയത്തിൽ ഒരു ചാഞ്ചല്യവുമില്ലാതെ ഉറച്ചു നിന്ന മഹാത്മാക്കളായിരുന്നു ഈ പട്ടിക്കാട് ജാമിഅ നൂറിയ അറബി കോളേജ് സ്ഥാപിച്ച ഈ മഹാത്മാക്കളായ പൂക്കോയത്തങ്ങളും ബാഫിഖ് തങ്ങളും ഉൾപ്പെടെ നമ്മുടെ എല്ലാ മുൻഗാമികളും. ഒരു സംശയമല്ല, നമ്മൾ ആ മാർഗത്തിലാണുള്ളത്. ആ മാർഗത്തിന് വ്യതിചലിക്കാതെ ആദർശ രംഗത്ത് കോംപ്രമൈസ് വേണമെന്ന് ആര് പറഞ്ഞാലും ശരി, അതിന് ഞങ്ങൾ ഇല്ലേ ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന്റെ സമസ്ത കേരള ജംഇയ്യത്തിന് പിന്നിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഈ S K S S F വിശ്വസിക്കാൻ കഴിയുന്ന സംഘടനയാണ്, സമസ്തയുടെ കീഴ്ഘടകമാണെന്ന് മാത്രമല്ല, ഞാൻ ദൃക്സാക്ഷിയാണ്. റഈസുൽ മുഹഖ്ഖീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ ഇതിന്റെ പ്രവർത്തകർക്ക് പച്ച മലയാളത്തിൽ കുറെ ദുആ തുടക്കം കുറിക്കുന്ന ഘട്ടത്തിൽ തുടങ്ങുന്ന തൊട്ട് രണ്ട് ദിവസം മുമ്പ് പാണക്കാട് സയ്യിദ് ഹൈദർ ഷാ തങ്ങൾ ജീവൻ തുല്യം സ്നേഹിച്ച സംഘടനയാണത്. ഷംസുൽ ഉലമ ഇ കെ ഉസ്താദ് പ്രതിസന്ധി ഘട്ടത്തിൽ ഓരോ ഘട്ടത്തിലും ഗൈഡൻസ് കൊണ്ട് വളർത്തിക്കൊണ്ടുവന്ന സംഘടനയാണ് ഈ സംഘടന. ഈ സംഘടനയെ കുറിച്ച് നിങ്ങൾ സംശയിക്കേണ്ട. മക്കൾ ഈ സംഘടനയിൽ വളരട്ടെ, വരും തലമുറ അവർ വഴിതെറ്റിക്കില്ല, നേർവഴിക്ക് നയിക്കും, തിരുത്തേണ്ടത് തിരുത്തും. ഇൻഷാ അല്ലാഹ് അള്ളാഹു എല്ലാ തൗഫീഖും അവർക്കും നമുക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. ദുആ ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദ് വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. ഒരു സന്തോഷകരമായ കാര്യം, നമ്മുടെ റഷീദ് ഫൈസിന്റെ പ്രസംഗം ആരംഭിക്കുകയാണ്. പതിനേഴായിരം രൂപ ഈ സദസ്സിൽ നിന്ന് ഇൻഷാ അല്ലാഹ് ഈ പരിപാടിക്ക് അള്ളാഹു എൻ്റെ അനുഗ്രഹത്താൽ നിങ്ങൾ നൽകിയിട്ടുണ്ട്. പടച്ച റബ്ബ് അവൻ്റെ മഹൽ ഫദ്ൽ കൊണ്ട്, ദയാവായ്പ കൊണ്ട്, വാത്സല്യം കൊണ്ട്, റബ്ബിൻ്റെ ലുത്ഫ് കൊണ്ട്, കാരുണ്യം കൊണ്ട് അള്ളാഹ് കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അവൻ്റെ റഹ്മത്ത് കൊണ്ട് ഈ പരിശുദ്ധമായ പാതയിൽ ഒരു കളങ്കമില്ലാതെ ഇഖ്ലാസോടുകൂടി ഒരുപാട് കാലം പ്രവർത്തിച്ച് ഫിർദൗസ് എന്ന സ്വർഗം കിട്ടുന്ന മഹാ